അപ്പോൾ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതായാലും എന്തായാലും ഒന്ന് മെസ്സേജായിട്ട് അറിയിക്കണേ. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ നിന്ന് കളിച്ചുകൊണ്ട് നിൽക്കുന്നവരെ കണ്ടോ പേടിത്തൊണ്ടന്മാരെ? ദേ ഒരാൾ മുള്ളിൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ടുണ്ട്. എല്ലാവരും വരി വരിയായി നിൽപ്പുണ്ട്. കൂട്ടത്ത് എന്താ പ്രത്യേകിച്ച് ഒരു അതിഥിയുണ്ട്, സൂസിയും ഉണ്ട്, പിന്നെ കുറച്ച് ചിക്കൻ്റെ വേസ്റ്റും ഉണ്ട്. പിള്ളേർക്ക് ചിക്കൻ്റെ വേസ്റ്റും കൊടുത്ത്, അല്ല സൂസിക്ക് കുറച്ച് ചിക്കൻ്റെ വേസ്റ്റും കൊടുത്ത് ബാക്കി പിള്ളേരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനും കൂടിയാണ് വന്നത്. എല്ലാവർക്കും കൂടി തട്ടി കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ബെല്ലെ ബെല്ലെ എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ച് കയറ്റുകയാണ്. ഇതും ഒരമ്മയാണ്. അതെ, ബാക്കി രണ്ടുപേരും ദൂരെ നിന്ന് എന്തുവാ ഇതെന്ന് പറഞ്ഞുകൊണ്ട് നോക്കി നിൽക്കുക. സൂസിയായി ടേസ്റ്റ് ഉണ്ടോ? അപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ വയറ് നിറച്ച് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുകയാണ്. ഒരാൾ കടിച്ച് വലിക്കുന്നത് കാണണമെങ്കിൽ നോക്കിക്കോ. ഇയ്യ അമ്മയുടെ അടുത്ത് നിന്ന് ഒരു വലിയ പീസ് ചവ ചരക്കുകയാണ്. ഒളിച്ചൊളിച്ച് പോവുക അമ്മയുടെ ബാക്കിലോട്ട്. എനിക്കും കൂടി കുറച്ച് തരുമോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ നിന്ന് കളിക്കുവാണ്. ഇതേ ഇയാൾ. ഇല്ലടാ മോനെ, അവന് കുറച്ച് കൊടുത്തു. അവരമ്മയല്ലേ ഇപ്പോൾ, ഒരുപാട് വേണം. എന്തേ കഴിക്കുന്നുണ്ട് കേട്ടോ, മക്കളൊക്കെ കഴിക്കുന്നുണ്ട്. ഇത് ഒരാളെ സ്റ്റൈൽ നോക്കി കഴിക്കുന്നത്. ഇവിടെ ദേ വാല് പോലെ അങ്ങോട്ടിട്ട് ഒരു വലി, ഇങ്ങോട്ടിട്ട് ഒരു വലി. ഏലസ ഏലസ. സൂസി കണ്ടു, ഇപ്പം അടിച്ചു മാറ്റും സൂസി അവരുടെ കയ്യിൽ നിന്ന്. ഈ കാര്യങ്ങൾ അമ്മയാണെങ്കിലും സൂസി അവരെ ഒന്ന് തൂക്കുന്നതായിരിക്കും. ഇതാ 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 കണ്ടു, ഇതാ തൂക്കിക്കഴിഞ്ഞു. നിങ്ങളത്ര വലിയ ആളായി കഴിക്കണ്ട. അങ്ങനെ സൂസി അവരെ നിന്ന് കയ്യിൽ നിന്നും അതങ്ങനെ പൊക്കി. ഇനിയെല്ലാം ഉണ്ടാന്നൊക്കെ നോക്കുകയാണ്. ടേസ്റ്റ് പിടിച്ച നാലെണ്ണം ദേ പ്ലേറ്റ് നക്കിക്കൊണ്ടിരിക്കുക. പാവം മറ്റേ ആൾക്ക് ഒട്ടും കിട്ടിയില്ല. എന്നാലും തീരെ കിട്ടിയില്ലെന്നും പറയാൻ പറ്റില്ല, രണ്ട് മൂന്ന് പീസ് കിട്ടി. ഓഹ്, ചിക്കൻ കഴിച്ചാൽ ഇനി അമ്മി അമ്മിഞ്ഞ ഉണ്ടെന്നൊന്ന് നോക്കിയിട്ട് വരാം. ഓ സൂസി, എന്തിനാണ് അമ്മിഞ്ഞ നുണയന്മാരായി ഇവന്മാർ, കൊതിച്ചന്മാർ.
അപ്പോൾ ആ, ആ, ഓ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടു, ചിക്കനൊക്കെ ഇഷ്ടപ്പെട്ടു, സ്നേഹം കാണിച്ചു തുടങ്ങി. അപ്പോൾ ഇന്നത്തെ ഫുഡ് കഴിപ്പ് കഴിഞ്ഞു. എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഒരു വലിയ നമസ്കാരം. അല്ലേ കൂട്ടാ, നമസ്കാരം പറ. എല്ലാവരും ഒരു നമസ്കാരം പറ. എല്ലാവർക്കും എല്ലാവർക്കും പറയണേ, കമൻറ്റ് ചെയ്യണേന്ന്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേന്ന് പറ പറ.